ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ചുരിദാർ മെറ്റീരിയലുകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല ക്രഷ്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ലൈറ്റ് കളറിൽ വരുന്ന കുറച്ച് ചുരിദാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ്. നാല് കളറാണ് വരുന്നത്. കളറുകൾ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ ഇതാ ഇതാണ്. സെക്കൻഡ് കളർ ഇതാ ഇതാണ്. നല്ലൊരു light lavender colour. Third colour ഇതാ നല്ലൊരു യെല്ലോ കളർ. ഫോർത്ത് ഇതാ നല്ലൊരു ഐസ് ബ്ലൂ കളർ. ഇനി ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടോളാം. ഫസ്റ്റ് കളർ ഇതാ ഇതാണ്. നല്ലൊരു ഐസ് ബ്ലൂ കളറാണ് വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ ഇതാ നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ കേട്ടോ, ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെയൊരു ഓൾ ഓവർ ഇങ്ങനെയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പിന്നെ ബോട്ടം ആയിട്ട് വന്നിട്ടുള്ളത് സാൻഡോന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ഷോൾ ഇതാ വന്നിരിക്കുന്നത് ക്രഷിൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് എംബ്രോയ്ഡറി അതേ ഡിസൈനിൽ തന്നെ ഇത് ഷോളിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ നല്ല സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷാളാണ് ഇതിന് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത കളർ കാണാം. സെക്കൻഡ് കളർ ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ കണ്ടോ, എന്നാ നല്ലതാണെന്നറിയാമോ ഈ കളർ കാണാൻ. നല്ല ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോണ്ട് മെറ്റീരിയൽ തന്നെയാണ്. അതിന്റെ ഷോളും നല്ല ക്രഷ് മെറ്റീരിയലിൽ തന്നെയാണ് അതിന്റെ ഷാളും വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. യെല്ലോ ആണെങ്കിലും നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. അതായത് ഇതിൽ ചെറിയ വർക്ക് കണ്ട് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പും ചെയ്ത് അതായത് എംബ്രോയ്ഡറി വർക്കോട് കൂടി സ്കാലപ്പ് ഒരു സൈഡിൽ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്. ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ചുരിദാറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത പീസ് കാണാം നമുക്ക്. തേർഡ് കളർ ഇതാണ്. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സാൻഡോണിന്റെ മെറ്റീരിയലാണ്. ക്രഷ്ഡ് മെറ്റീരിയലാണ് ഷാളായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു സ്കാലപ്പ് ചെയ്ത അടിപൊളി ഷാളാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷാളിന്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഷാൾ നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെയുള്ള മെറ്റീരിയലും അതെ നല്ല ഫോർട്ടി സിക്സോ ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ഈ മെറ്റീരിയലിന്. നല്ല അടിപൊളിയാണ്. ക്രഷ്ഡാണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ ഇതാ ഇതാണ്. നല്ലൊരു പിങ്ക് കളർ. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്? നല്ല ഭംഗിയാണ്. മെറ്റീരിയൽ വരുന്നത് ക്രഷ്ഡാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് സാൻഡോന്റെ മെറ്റീരിയലാണ്. ഷോൾ വരുന്നത് ക്രഷിൽ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഇത് സ്കാലപ്പ് നല്ല ഭംഗിയായിട്ടുള്ള ഷാൾ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഷോപ്പുള്ളത് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. എല്ലാവിധ മെറ്റീരിയലുകളും കുട്ടികളുടെ ഐറ്റംസും എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വീണ്ടും കുറച്ച് നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.